മഹാകവി ഉള്ളൂരിന്റെ പ്രേമസംഗീതം എന്ന ഖണ്ഡകാവ്യം ശാസ്ത്രീയ സംഗീതമായി പെയ്തിറങ്ങിയപ്പോൾ സദസ്സ് ആനന്ദ പുളകിതമായി. ആലുവ ടാസ് ഹാളിലാണ് സംഗീതജ്ഞൻ മണക്കാല ഗോപാലകൃഷ്ണൻ പ്രേമസംഗീതം ശാസ്ത്രീയ സംഗീതമായി അവതരിപ്പിച്ചത്. ചടങ്ങിൽ ടാസ് പ്രസിഡന്റ് എസ് പ്രേംകുമാർ അധ്യക്ഷത വഹിച്ചു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ജനപദങ്ങളുടെ കാഴ്ചകൾ നമ്മുടെ ആ, ദൃഷ്ടിയിൽ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. എല്ലാവരെയും ഭിന്നിപ്പിക്കാൻ, ശത്രുക്കളാക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. ഈ ലോകത്ത് മുഴുവൻ നടക്കുന്നത് ഇങ്ങനെ ആളുകളെ ശത്രുക്കളാക്കാനാണ്. അതിൽ നിന്ന് ആളുകളെല്ലാം കൂട്ടിച്ചേർക്കാൻ പറ്റുന്ന ഒന്നാണ് സംഗീതം. ഡോക്ടർ മണക്കാല ഗോപാലകൃഷ്ണൻ മികച്ച സംഗീതജ്ഞനാണ്, അധ്യാപകനാണ്. അദ്ദേഹം ഈ പ്രേമസംഗീതം അതിമനോഹരമായി ചിട്ടപ്പെടുത്തി ഏറ്റവും ശാസ്ത്രീയമായി ഗംഭീരമായി അവതരിപ്പിക്കുന്നു. കുറച്ച് ഞാൻ വിഷ്വലിലൊക്കെ കേട്ടിട്ടുണ്ട്, കുറേ ഇപ്പോൾ നേരിട്ട് കേൾക്കാനുള്ള ഒരു ഭാഗ്യമുണ്ടായി. തീർച്ചയായും അങ്ങിത് തുടരണം. ഈ നാട്ടിലെല്ലാവരുടെയും മനസ്സിലേക്ക് അവരുടെ സ്നേഹമായി, അവർ സാന്ത്വനമായി, എല്ലാവരും ചേർന്ന് നിൽക്കാനുള്ള സാഹോദര്യമായി ഈ പ്രേമസംഗീതം എല്ലാവരുടെയും നെറുകയിലേക്ക് പെയ്തിറങ്ങട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അങ്ങയെയും അങ്ങയുടെ ടീമിനെയും ഞാൻ പ്രത്യേകമായി, കൂടെയുള്ള എല്ലാവരെയും, എല്ലാ കലാകാരന്മാരെയും പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. ഇത് തീർച്ചയായും വലിയ സദസ്സുകൾ ഇത് അവതരിപ്പിക്കപ്പെടും. ഞങ്ങൾ തന്നെ അക്കാര്യത്തിൽ മുൻകൈയെടുക്കും എന്നുകൂടി പ്രത്യേകമായി ഞാൻ പറയുന്നു. ഇത് കേൾക്കാതെ പോകരുത്, ഒരു മലയാളി പോലും ഇത് കേൾക്കാതെ പോകരുത്. തീർച്ചയായിട്ടും അതിന് മുൻകൈയെടുത്ത് വലിയ വലിയ പരിപാടികൾ ശ്രീ മണക്കാല ഗോപാലകൃഷ്ണൻ ടീമിനും അവതരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വേദികൾ കേരളത്തിൽ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം കൂടി നടത്തുമെന്ന് പ്രത്യേകമായി പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെയും സഹപ്രവർത്തകരെയും ഒരിക്കൽ കൂടി ഹൃദയപൂർവ്വം അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
അൻവർ സാദത്ത് എം എൽ എ, നഗരസഭാ ചെയർമാൻ എം ഒ ജോൺ, നഗരസഭാ അംഗം ശ്രീലത രാധാകൃഷ്ണൻ, ടാസ് സെക്രട്ടറി കെ ജി മാരാർ, ഭരണസമിതി അംഗങ്ങളായ Baby Karuveli, K V Rajeev, K G Manikandan, Sadanandan Parassery, Unnikrishnan Nambiar, Samuel Thomas എന്നിവർ സംസാരിച്ചു. ഖണ്ഡകാവ്യം പന്ത്രണ്ട് രാഗങ്ങളിലായാണ് ആലപിച്ചത്.
ഒരൊറ്റ മതമുണ്ടുലകിന്നുയിരാം പ്രേമം. ഒരൊറ്റ മതമുണ്ടുലകിന്നുയിരാം പ്രേമമതമല്ലോ.
Powran News Bureau, Aluva.